Hi, good morning everybody. Welcome back to Healthy Space YouTube channel once again. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഏ, ഞാൻ താമസിക്കുന്നത് വയനാട് ജില്ലയിലെ മടക്കിമല എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമപ്രദേശത്താണ്. വളരെ സൗന്ദര്യമുള്ള സ്ഥലമാണ് മടക്കിമല. പക്ഷേ അതിരാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. വർഷങ്ങളായിട്ട് അതിരാവിലെ എഴുന്നേറ്റ് റോട്ടിലേക്ക് നോക്കുമ്പോൾ ഒരു നാലേ മുക്കാൽ, ഒരു അഞ്ച് മണി, ഒരു അഞ്ചേ കാലൊക്കെ ആവുമ്പോൾ കുടുംബസമേതം വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരും കുട്ടികളും മുതിർന്നവരും സ്ത്രീകളുമൊക്കെ റോട്ടിൽ കൂടെ നടന്നു പോകുന്നതായിട്ട് കാണാൻ പറ്റും. എല്ലാ ദിവസവും അതിരാവിലെ ഒരുപാട് ആളുകൾ സ്ഥിരമായി നടക്കുന്ന ആളുകളുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നടത്തം നല്ലൊരു വ്യായാമ മുറയാണ് എന്നാണ് നാം ധരിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒത്തിരി ആളുകൾ മഞ്ഞും തണുപ്പും മഴയും ഒന്നും വകവയ്ക്കാതെ അതിരാവിലെ കഷ്ടപ്പെട്ട് മണിക്കൂറുകളോളം നടക്കുന്നത്. ചില പേഷ്യൻറ്റിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ആ, വല്ല വ്യായാമവും ചെയ്യാറുണ്ടോ? പിന്നെ ഞാൻ രണ്ട് മണിക്കൂർ നടക്കും, നാല് മണിക്കൂർ നടക്കും, അഞ്ച് കിലോമീറ്റർ നടക്കും എന്നൊക്കെയാണ് പല പേഷ്യൻസും പറയുന്നത്. അപ്പോൾ ഈ നടക്കുന്ന ആളുകൾ സ്ഥിരമായി ഇത്രയും നടക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് നടത്തം നല്ലൊരു വ്യായാമമാണ് എന്നാണ്. ഇവിടെ നാം തിരിച്ചറിയേണ്ടത് നടത്തം കൊണ്ട് ശാരീരികമായ ചില ഗുണങ്ങൾ നമുക്ക് ലഭിക്കാം. അതുമല്ലെങ്കിൽ ശാരീരികമായ ഗുണങ്ങൾ കിട്ടുന്നതിന് പുറമെ നടത്തവുമായിട്ടുള്ള ഗുണങ്ങളും ചിലപ്പോൾ കിട്ടിയേക്കാം. അതിൽ കവിഞ്ഞ് നടത്തം നല്ല ഒരു വ്യായാമമായി, നല്ല ഒരു എക്സസൈസായി ലോകത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? യഥാർത്ഥ വ്യായാമം, ശരീരത്തിന് ആവശ്യമായ വ്യായാമം ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നാം ആഴത്തിലിറങ്ങി പഠിക്കേണ്ടതായിട്ടുണ്ട്. Okay, thank you lot.